നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കുപ്രസിദ്ധ മോഷ്ടാവിനെ വീണ്ടും പോലീസ് പിടികൂടി. നെടുമൺകാവ് ഗോപി എന്നറിയപ്പെടുന്ന ഗോപിയാണ് പോലീസ് കസ്റ്റഡിയിലായത്. ഇളമാട് കുളഞ്ഞിയിൽ മോഷണം നടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ഇയാൾ പിടിയിലായിട്ടുള്ളത്.
വായി വന്ന് വീഴും, ഞാൻ പറഞ്ഞേക്കാം. എവിടെയെങ്കിലും വെച്ച് എന്തേ കിട്ടും, അത് ഓർമ്മ വേണം. അതിന് പത്രക്കാരനെ നോക്കത്തൊന്നുമില്ല.
നെടുമൺകാവ് ആയികുന്നത്ത് വീട്ടിലാണ് അൻപത്തഞ്ച് വയസ്സുള്ള ഗോപി താമസിക്കുന്നത്. ഇളമാട് കുളഞ്ഞിയിൽ ശോഭന മന്ദിരത്തിൽ രമണിയുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഫോണും വാച്ചും അയ്യായിരം രൂപയും മോഷണം നടത്തിയ കേസിലാണ് ഇയാൾ ഇപ്പോൾ പിടിയിലായത്. ഈ കഴിഞ്ഞ നാലാം തീയതിയാണ് സംഭവം നടന്നത്. രാവിലെ അഞ്ചു മണിയോടുകൂടി കുളഞ്ഞിയിൽ ഭാഗത്ത് കൂടി പോയ ഗോപി വീടിന്റെ കതക് തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് കയറുകയും മേശയുടെ മുകളിലിരുന്ന മൊബൈൽ ഫോണും മൂവായിരം രൂപ വിലയുള്ള വാച്ചും മേശയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. മോഷ്ടിച്ച ഫോണിന്റെ ടവർ ലൊക്കേഷൻ സൈബർ പോലീസ് വഴി മനസ്സിലാക്കിയ പോലീസ് പരവൂരിൽ പ്രതി ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പരവൂർ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയും ചടയമംഗലം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ മോഷണം നടത്തിയത് താനാണെന്ന് ഗോപി സമ്മതിച്ചു. മോഷണം നടത്തിയ മൊബൈൽ ഫോണും ഇയാളുടെ പക്കൽ നിന്നും പോലീസ് കണ്ടെടുത്തു. വാച്ച് ആയൂരിൽ ഒരാൾക്ക് വിറ്റെന്നും മോഷ്ടിച്ചെടുത്ത പണം ഭക്ഷണം കഴിച്ചും മദ്യപിച്ചും തീർ ആ, മദ്യപിച്ചും തീർത്തു എന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ഇളവക്കോട് സ്വദേശിയായ ഒരാളെ ആസിഡ് ഒഴിച്ച കേസിൽ ഗോപിക്ക് പത്ത് വർഷം തടവ് ശിക്ഷ ലഭിച്ചിരുന്നു. ചടയമംഗലം, കടയ്ക്കൽ, പൂയപ്പള്ളി, ചാത്തന്നൂർ, പാരിപ്പള്ളി, പള്ളിക്കൽ തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി മോഷണ കേസുകൾ നിലവിലുണ്ട്. ചടയമംഗലം എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പരവൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.